വത്സരെ, നിങ്ങളിൽ ഞാൻ സംപ്രീതനായി. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞാൻ വളരെയധികം സംതൃപ്തനാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആഗ്രഹമുള്ള ഓരോ കാര്യം ചോദിക്കാം. അതിനുള്ള ഉത്തരം ഞാൻ നൽകുന്നതായിരിക്കും. ആദ്യം ഹിന്ദിക്കാരൻ ചോദിക്കും.
ധന്യവാദ് ഭഗവാൻജി. എൻ്റെ നാട്ടിൽ എന്നാണ് സമ്പൂർണ്ണ സാക്ഷരത വരുന്നത്?
നിങ്ങളുടെ നാട്ടിൽ സമ്പൂർണ്ണ സാക്ഷരത വരണമെങ്കിൽ ഇനി ഒരു 80 കൊല്ലം കൂടിയുണ്ട്.
അരേ ഭഗവാൻജി, അപ്പോഴേക്കും ഞാൻ മർഗയാ.
നീ ഇരുന്നിട്ടും ഒന്നും കാണിക്കാനില്ല. ആ, ഇനി തമിഴൻ ചോദിക്കേ.
கடவுளே, எங்க ஊரில் உள்ளவர் எப்போ ஹிந்தி படிப்பாங்க?
നിന്റെ ഊരിലുള്ളവർ ഹിന്ദി പഠിക്കണമെങ്കിൽ ഇനി ഒരു 90 വർഷമെങ്കിലും എടുക്കും.
അയ്യോ കടവുളെ, അപ്പോഴേക്ക് ഞാൻ സത്തു പോവും.
നീ ഇപ്പോഴേ ഊരുക്കൊരു ബാധ്യതയാ. ആ, ഇനി മലയാളി ചോദിക്കേ.
ഭഗവാനെ, എന്റെ കേരളം, എന്റെ കൊച്ചു കേരളം എന്ന് കോഴ വിമുക്തമാകും?
കോഴ വിമുക്തം കേരളം.
അതെ ഭഗവാനെ, അതെ, പറയൂ പറയൂ.
കേരളത്തിൽ കോഴ അവസാനിക്കുമ്പോഴേക്കും മരണമില്ലാത്ത ഭഗവാനായ ഞാൻ തട്ടിപ്പോവും. എന്നെ വെറുതെ കുഴപ്പത്തിലാക്കരുത്. അത് പ്രവചനാതീതമാണ്. ദൈവമായ എനിക്ക് പോലും അത് എന്ന് തീരുമെന്ന് പറയാൻ സാധിക്കില്ല.